എല്ലാവർക്കും നമസ്കാരം. ഞാൻ Doctor Shimji, medical director, Soukhyam integrated medical centre. ഇന്ന് ഞാൻ നിങ്ങളുടെ മൊത്തത്തിലുള്ള ആരോഗ്യത്തിൽ വലിയ പങ്ക് വഹിക്കുന്ന ഒരു കാര്യത്തെക്കുറിച്ചാണ് പറയുന്നത്. മറ്റൊന്നുമല്ല, നമ്മുടെ കുടൽ അല്ലെങ്കിൽ ഗട്ടിൻ്റെ ആരോഗ്യം. കുടൽ എന്ന് പറയുമ്പോൾ കേവലം വയറും ചെറുകുടൽ വൻകുടൽ മാത്രം നമ്മൾ ഉദ്ദേശിച്ചാൽ പോരാ. മറിച്ച് അതിനേക്കാളൊക്കെ വളരെ പ്രധാനപ്പെട്ട നമ്മുടെ വയറിനകത്തുള്ള കോടാനുകോടി വരുന്ന സൂക്ഷ്മ ജീവികളെക്കുറിച്ചും നമ്മൾ ചിന്തിക്കണം. പൊതുവായി ഇവയൊക്കെ നമ്മൾ വിളിക്കാറുള്ളത് മൈക്രോബയോം എന്നാണ്. ഇത്തരത്തിലുള്ള മൈക്രോബയോംസാണ് നമ്മുടെ ആരോഗ്യത്തെ സ്വാധീനിക്കുന്നത്. നിങ്ങളുടെ കുടലിൻ്റെ ആരോഗ്യം വളരെ നല്ലതാണെങ്കിൽ നിങ്ങളുടെ പ്രതിരോധ ശേഷി അതുപോലെ തന്നെ വളരെ നല്ലതായിരിക്കും. അതുപോലെ നിങ്ങളുടെ മാനസികാവസ്ഥ, സ്ട്രെസ് ലെവല്, അതുപോലെ നിങ്ങളുടെ ശരീരത്തിൻ്റെ ഭാരം നിയന്ത്രിക്കുന്ന, ഇതൊക്കെ നിങ്ങളുടെ ഗട്ടിൻ്റെ ആരോഗ്യമാണ് സ്വാധീനിക്കുന്നത്. ഇനി നിങ്ങളുടെ അത്ര നല്ലതല്ലാത്ത ഗട്ടാണെങ്കിൽ നിങ്ങൾ തുടർച്ചയായിട്ട് നിങ്ങൾക്ക് ഗ്യാസ് ഉണ്ടാവാം, വയറ് വീർപ്പുണ്ടാവാം, അല്ലെങ്കിൽ ചില ഭക്ഷണത്തോട് അലർജിയോ സ്ട്രെസ്സ് അമിതമായിട്ട് വരാം, പ്രതിരോധശേഷി കുറഞ്ഞുകൊണ്ട് വരുന്ന പല രോഗങ്ങളും നിങ്ങൾക്കുണ്ടായേക്കാം, അല്ലെങ്കിൽ ഉറക്കം മോശമാകുന്ന ഒരവസ്ഥ ഉണ്ടായേക്കാം, അമിതമായ ഉത്കണ്ഠ നിങ്ങൾക്കുണ്ടാകാം. ചുരുക്കി പറഞ്ഞാൽ നമ്മുടെ കുടലിൻ്റെ അല്ലെങ്കിൽ ഗട്ടിൻ്റെ ആരോഗ്യമാണ് ഒരു മനുഷ്യൻ്റെ അടിസ്ഥാനപരമായ ആരോഗ്യസ്ഥിതി നിലനിർത്തുന്നത്. കുടലിൻ്റെ ആരോഗ്യത്തെ സഹായിക്കുന്ന 5 വ്യത്യസ്തങ്ങളായ ഭക്ഷണത്തെക്കുറിച്ചാണ് ഇന്ന് നമുക്ക് പറയാനുള്ളത്. അവ എങ്ങനെയാണ് ഗട്ടിൻ്റെ ആരോഗ്യം നിലനിർത്താൻ വേണ്ടി നമ്മളെ സഹായിക്കുന്നതെന്ന് നമുക്കൊന്ന് നോക്കാം. ഏറ്റവും ആദ്യം ഏറ്റവും പ്രകൃതിദത്തമായിട്ടുള്ള ഒരു കാര്യമാണ് തൈര്. തൈര് പ്രകൃതിദത്തമായിട്ടുള്ളൊരു പ്രോബയോട്ടിക്കാണ്, അല്ലെങ്കിൽ നല്ല ബാക്ടീരിയകൾ അടങ്ങിയ ഒരു ഭക്ഷണമാണ്. തൈരിൽ ലാക്ടോബാസിലസ് പോലെയുള്ള നല്ല ബാക്ടീരിയകൾ, ജീവനുള്ള ബാക്ടീരിയകൾ അടങ്ങിയിരിക്കുന്നു. അവ പലപ്പോഴും നിങ്ങളുടെ കുടലിലേക്ക് നേരിട്ട് ചെന്ന് നല്ല ബാക്ടീരിയകളുടെ ഒരു സന്തുലനാവസ്ഥ ഉണ്ടാക്കാൻ വേണ്ടി നമ്മുടെ കുടലിനെ സഹായിക്കുന്നുണ്ട്. അതുകൊണ്ടാണ് പലപ്പോഴൊക്കെ ചില മരുന്നുകളൊക്കെ കഴിച്ച് അല്ലെങ്കിൽ ആൻറ്റിബയോട്ടിക്കുകളൊക്കെ കഴിച്ചിട്ട് നിങ്ങൾക്ക് എന്തെങ്കിലും അസ്വസ്ഥതകളൊക്കെ ഉണ്ടെങ്കിൽ പലപ്പോഴും ചെറിയ കപ്പ് തൈരൊക്കെ കുറച്ച് ദിവസങ്ങൾ കഴിക്കുമ്പോൾ തന്നെ ഇത്തരത്തിലുള്ള അസ്വസ്ഥതകൾ കുറഞ്ഞു വരുന്നതായിട്ട് നിങ്ങൾ കണ്ടിരിക്കും. പക്ഷേ നമ്മൾ ആലോചിക്കേണ്ടത്, ഒരു കാരണവശാലും ഇത്തരത്തിൽ നമ്മൾ തൈര് കഴിക്കുമ്പോൾ ഇതിൻ്റെ കൂടെ ആഡഡായിട്ട് ഷുഗർ അല്ലെങ്കിൽ പഞ്ചസാരയൊന്നും ചേർത്ത് ഒരിക്കലും കഴിക്കരുത്. ഇതേപോലെ പ്രോബയോട്ടിക്കുകളെ പോലെ തന്നെ ആവശ്യമായിട്ട് വരുന്ന മറ്റൊരു ഘടകമാണ് പ്രീബയോട്ടിക്കുകൾ. നമ്മൾ സാധാരണ കഴിക്കുന്ന ഏത്തപ്പഴത്തിലോ അല്ലെങ്കിൽ വാഴക്കൂമ്പ് പോലെയുള്ള കാര്യങ്ങളിലോ വെണ്ടക്ക, വഴുതനങ്ങ, ഇതിലൊക്കെ ഈ പ്രീബയോട്ടിക്കുകൾ ധാരാളമായിട്ട് അടങ്ങിയിട്ടുണ്ട്. പ്രീബയോട്ടിക്കുകൾ എന്ന് പറയുന്നത് നമ്മുടെ ബാക്ടീരിയക്കുള്ള ഭക്ഷണമാണ്. അല്ലെങ്കിൽ ബാക്ടീരിയകൾ നമ്മളെ സൈനികരാണെങ്കിൽ ഈ സൈനികർക്ക് കൊടുക്കുന്ന ഭക്ഷണങ്ങളാണ് പ്രീബയോട്ടിക്കിൽ പെടുന്ന, ഞാൻ നേരത്തെ സൂചിപ്പിച്ച വിഭാഗത്തിൽ പെടുന്ന ഭക്ഷണങ്ങൾ എല്ലാം തന്നെ. മൂന്നാമതായിട്ട് നമ്മൾ ശ്രദ്ധിക്കേണ്ടത് പുളിരസമോ പുളിപ്പിച്ച ഭക്ഷണങ്ങളാണ്, അല്ലെങ്കിൽ ഫെർമെൻറ്റഡ് ആയിട്ടുള്ള ഭക്ഷണങ്ങളാണ്.
നമ്മൾ പരമ്പരാഗതമായിട്ട് ഉപയോഗിക്കുന്ന നമ്മുടെ ഭക്ഷണ സംസ്കാരത്തിൽ വരുന്ന ഇഡലി, ദോശ, പഴങ്കഞ്ഞി, അതുപോലെ ഉപ്പിലിട്ട പല ഭക്ഷണ വസ്തുക്കൾ, ഇവയിലെല്ലാം തന്നെ നമ്മുടെ സ്വാഭാവികമായിട്ട് നമ്മുടെ കുടലിൻ്റെ ആരോഗ്യത്തെ പിന്തുണക്കുന്ന ധാരാളം എൻസൈമുകളും അതുപോലെ തന്നെ ബാക്ടീരിയകളും ഒക്കെ അടങ്ങിയിട്ടുണ്ട്. അതുകൊണ്ടാണ് പലപ്പോഴും ഫാസ്റ്റ് ഫുഡൊക്കെ കഴിക്കുന്നവരെക്കാൾ മെച്ചപ്പെട്ട ഒരു ആരോഗ്യം പരമ്പരാഗതമായ ഭക്ഷണം കഴിക്കുന്ന ചിലർക്കെങ്കിലും ഉള്ളത്. അടുത്തതായി നമ്മൾ ശ്രദ്ധിക്കേണ്ടത് ഫൈബർ അല്ലെങ്കിൽ നാരുകൾ അടങ്ങിയ ഭക്ഷണങ്ങളാണ്. ഈ നാരുകളൊക്കെ പ്രകൃതിദത്തമായിട്ടുള്ള ഒരു ക്ലീനറായിട്ടാണ് നമ്മൾ പരിഗണിക്കേണ്ടത്. ചിലപ്പോഴൊക്കെ ഓട്സിലോ അല്ലെങ്കിൽ ചെറുധാന്യങ്ങളോ ബ്രൗൺ റൈസിലൊക്കെ ഈ പറയുന്ന ഇത് ധാരാളമായിട്ടുണ്ട്. കാരറ്റ്, ബീട്രൂട്ട്, ചീര, ഇതിങ്ങനെയുള്ള പച്ചക്കറികളിൽ ധാരാളമായിട്ട് നാരുകൾ അല്ലെങ്കിൽ ഫൈബർ അടങ്ങിയിട്ടുണ്ട്. ഇത് ശരീരത്തെ മാലിന്യം പുറത്തേക്ക് തള്ളാൻ വേണ്ടി സഹായിക്കുന്നു എന്നൊക്കെ പൊതുവായിട്ട് പറയാം. ശരീരത്തിൽ ഏറ്റവും ഗുണപ്രദമായിട്ട് ഉണ്ടാകുന്ന ഷോർട്ട് ചെയിൻ ഫാറ്റി ആസിഡുകൾ എന്ന് പറയുന്ന വസ്തുക്കൾ ഉണ്ടാക്കാൻ വേണ്ടി ശരീരത്തെ സഹായിക്കുന്ന ഏറ്റവും നല്ല ബാക്ടീരിയയെ സഹായിക്കുന്ന ഒരു പ്രധാന ഘടകം കൂടിയാണ് ഈ ഫൈബറുകൾ. അതേപോലെ നമ്മൾ ആരോഗ്യത്തിന് വേണ്ടി നമുക്കുണ്ടാക്കാൻ പറ്റുന്ന മറ്റൊരു പ്രധാനപ്പെട്ട കാര്യമാണ് ജീരകം ചേർത്ത് നമ്മൾ വീടുകളിലൊക്കെ ഉണ്ടാക്കുന്ന സംഭാരം, മോര്. ഇത് മോര് ദഹനത്തിന് വളരെ ഉത്തമമായിട്ടുള്ളൊരു ഔഷധമായിട്ടാണ് നമുക്ക് എല്ലാവർക്കും അറിയാം. അതൊരു പ്രോബയോട്ടിക്കാണ്. അപ്പോൾ ഇത് ജീരകം കൂടെ ചേർക്കുന്ന സമയത്ത് ഇത് കുറേയും കൂടെ നന്നായിട്ട് ഗ്യാസ് കുറക്കാനോ അല്ലെങ്കിൽ ദഹനത്തെ ഒന്ന് സഹായിക്കാനോ ഒക്കെ ഉപയോഗമായിട്ട് കാണാം. അതുപോലെ ഈ സോഡയും മധുരപലഹാരങ്ങളൊക്കെ ഈ ഭക്ഷണത്തിന് ശേഷം കുടിക്കുന്നതിന് പകരം അല്പം മോര് ജീരകം ചേർത്ത് കുടിക്കുന്നതൊക്കെ വളരെ നല്ല അസിഡിറ്റി കുറക്കാനൊക്കെ ദഹനത്തിന് സഹായിക്കുന്ന ഒരു ഘടകമായിട്ടും വഹിക്കാറുണ്ട്. അതുപോലെ ഇത് മാനസികമായ ഉല്ലാസത്തിനും പ്രകൃതിദത്തമായിട്ടുള്ളൊരു പ്രതിരോധശേഷി വർദ്ധിക്കാനുമൊക്കെ വളരെ അത്യന്താപേക്ഷിതമായിട്ട് നമ്മളെ സഹായിക്കുന്ന ഘടകങ്ങളാണ്. അതിനാൽ നിങ്ങൾ ഓരോ തവണ ഭക്ഷണം കഴിക്കുമ്പോഴും നിങ്ങൾ നിങ്ങളെ മാത്രമല്ല നമ്മുടെ ഓരോരുത്തരുടെയും കുടലിനകത്ത് ഉള്ള കോടാനുകോടി നല്ല ബാക്ടീരിയകളെ സംരക്ഷിക്കാൻ ഉതകുന്ന ഭക്ഷണം കഴിക്കാൻ വേണ്ടി തയ്യാറാകുക. ഇത്തരത്തിലുള്ള ഒരു മാറ്റം തീർച്ചയായിട്ടും നിങ്ങളുടെ രോഗപ്രതിരോധ ശേഷി വർദ്ധിപ്പിക്കാനും നിങ്ങളുടെ പൊതുവായിട്ടുള്ള ആരോഗ്യം പതിന്മടങ്ങ് വർദ്ധിപ്പിക്കാനും നമ്മളെ ഒത്തിരി സഹായിക്കുന്നതാണ്. അപ്പോൾ നല്ല ഗട്ട് ആരോഗ്യമാണ് അല്ലെങ്കിൽ ദഹന വ്യവസ്ഥയുടെ നല്ല ആരോഗ്യമാണ് ഒരു മനുഷ്യൻ്റെ ആരോഗ്യത്തിൻ്റെ ഏറ്റവും അടിസ്ഥാനപരമായിട്ടുള്ള കാര്യം. മറ്റൊരു വീഡിയോയിൽ വീണ്ടും കാണുന്നവരെ എല്ലാവർക്കും നന്ദി.